മരണം എന്നത് ശരീരത്തിലെ ജീവന്റെ അവസാനമാണ്. എന്നാൽ മരണശേഷം എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് മനുഷ്യർക്ക് എന്നും കൗതുകവും ചോദ്യങ്ങളുമുണ്ടായിട്ടുണ്ട്. ഈ വിഷയത്തിൽ ശാസ്ത്രീയമായ വിശദീകരണങ്ങൾക്കപ്പുറം മതപരവും തത്വചിന്താപരവുമായ നിരവധി വിശ്വാസങ്ങളാണ് നിലവിലുള്ളത്. മിക്ക മതങ്ങളും മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നു. ക്രിസ്തുമതം, ഇസ്ലാം മതം തുടങ്ങിയ അബ്രഹാമിക് മതങ്ങളിൽ മരണശേഷം ആത്മാവ് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകുന്നു എന്നാണ് വിശ്വാസം. ഒരാളുടെ ജീവിതത്തിലെ കർമ്മങ്ങളെയും വിശ്വാസങ്ങളെയും ആശ്രയിച്ചിരിക്കും ഈ വിധി. വിധി ദിവസത്തിൽ എല്ലാവർക്കും ഉയിർത്തെഴുന്നേൽപ്പുണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം തുടങ്ങിയ പൗരസ്ത്യ മതങ്ങളിൽ പുനർജന്മം, റീഇൻകാർണേഷൻ എന്ന ആശയത്തിനാണ് പ്രാധാന്യം. ഒരു വ്യക്തിയുടെ ആത്മാവ് മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് മാറുന്നു എന്നാണ് ഇതിൽ വിശ്വസിക്കുന്നത്. ഒരാളുടെ കർമ്മഫലങ്ങൾ, കർമ്മ അനുസരിച്ചായിരിക്കും അടുത്ത ജന്മം നിർണയിക്കപ്പെടുന്നത്. മോക്ഷം അഥവാ നിർവാണം നേടുന്നതുവരെ ഈ പുനർജന്മചക്രം തുടരുമെന്നും വിശ്വസിക്കപ്പെടുന്നു. തത്വചിന്താപരമായി നോക്കുമ്പോൾ മരണശേഷം ബോധം, കോൺഷ്യസ്നസ് നിലനിൽക്കുമോ എന്ന ചോദ്യം പ്രധാനമാണ്. ചില തത്വചിന്തകർ ബോധം തലച്ചോറിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണെന്നും തലച്ചോറ് മരിക്കുമ്പോൾ ബോധവും ഇല്ലാതാകുമെന്നും വാദിക്കുന്നു. എന്നാൽ മറ്റു ചിലർ ബോധം ഭൗതിക ശരീരത്തിനപ്പുറമുള്ള ഒരു അസ്തിത്വമാണെന്ന് വിശ്വസിക്കുന്നു. ശാസ്ത്രീയമായി മരണശേഷം ശരീരത്തിന് സംഭവിക്കുന്നത് ജീർണനമാണ്. ശരീരത്തിലെ കോശങ്ങൾ നശിക്കുകയും ബാക്ടീരിയകളുടെ പ്രവർത്തനത്തിലൂടെ ശരീരം മണ്ണോട് ചേരുകയും ചെയ്യുന്നു. ശാസ്ത്രത്തിന് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് തെളിവുകളൊന്നും നൽകാൻ കഴിയില്ല. കാരണം അത് ഭൗതിക ലോകത്തിനതീതമായ ഒരു വിഷയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മരണശേഷം പ്രിയപ്പെട്ടവരെ ഓർമ്മിക്കാനും ആദരിക്കാനുമായി ലോകമെമ്പാടും വിവിധതരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലവിലുണ്ട്. ശവസംസ്കാരം, ദഹിപ്പിക്കൽ, പ്രാർത്ഥനകൾ, അനുസ്മരണ ചടങ്ങുകൾ എന്നിവയെല്ലാം ഇതിൽപ്പെടുന്നു. ഈ ആചാരങ്ങൾ ദുഃഖിതരായവർക്ക് ആശ്വാസം നൽകാനും മരിച്ചവരുമായുള്ള ബന്ധം നിലനിർത്താനും സഹായിക്കുന്നു. ചുരുക്കത്തിൽ, മരണാനന്തര ജീവിതം എന്നത് ഓരോ വ്യക്തിയുടെയും വിശ്വാസങ്ങളെയും കാഴ്ചപ്പാടുകളെയും ആശ്രയിച്ചിരിക്കും. ഇത് മനുഷ്യരാശിയെ എന്നും ആകർഷിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിഗൂഢ വിഷയമാണ്.